8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
PV Anwar Pinarayi വിജയനെതിരെയുള്ള പോരാട്ടത്തിൽ യുഡിഎഫിന്റെ കൂടെ മുൻനിരയിലുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്ന് AP Anilkumar MLA. PV Anwar നടത്തുന്ന പോരാട്ടത്തിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്ന സമീപനം യുഡിഎഫിൽ നിന്ന് ഉണ്ടാകില്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അൻവർ പിണറായി ഗവൺമെന്റിനെതിരെയുള്ള ഈ പോരാട്ടത്തിൽ മുൻനിരയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് അത്തരമൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, അദ്ദേഹത്തിനൊരു ആശങ്ക വേണ്ട, UDF അദ്ദേഹത്തെ ചേർത്ത് നിർത്തും എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരം ഒരു നടപടി ഉണ്ടാവും. മറിച്ചുള്ള ഒരു നടപടിയും ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം പിണറായി വിജയനെതിരെയുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയും PV അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇന്ന് ഘടകകക്ഷിയായിട്ടുള്ള പ്രസ്താവന UDF യോഗത്തിന് ശേഷം വരുമോ?
അല്ല, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ പറയേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞല്ലോ, UDFുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചേർത്ത് നിർത്തുവാനും അദ്ദേഹത്തിന്റെ ആശങ്കകൾ പരിഹരിക്കുവാനും അദ്ദേഹം ഒരു വലിയ മുദ്രാവാക്യം ഉയർത്തിയ ഒരു രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. അപ്പോൾ ആ പോരാട്ടത്തിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ള സമീപനം UDFിനില്ല. ഒരു കാരണവശാലും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ള സമീപനമില്ല. ഈ പോരാട്ടത്തിൽ, UDF നടത്തുന്ന ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴും പ്രതിപക്ഷ നേതാവിനെതിരെയാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ എല്ലാവരും തടസ്സം സൃഷ്ടിക്കുന്നു, ഗൂഢാലോചന നടത്തുന്നു, അദ്ദേഹത്തെ UDFിലേക്ക് എടുക്കുന്നതിന് ഒക്കെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെയും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ അംഗീകരിച്ചു പോകാൻ കഴിയുമോ അപ്പോൾ അത്?
അപ്പൊ ഞാൻ അത്തരം കാര്യങ്ങൾ വീണ്ടും പറഞ്ഞ് അത് കൂടുതൽ സങ്കീർണമാക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യങ്ങൾ പാർട്ടി ആലോചിച്ചെടുത്ത് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സങ്കീർണമാക്കേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകളൊക്കെ തിരുത്താനും നേതൃത്വം തയ്യാറാണ്. അദ്ദേഹം ഞങ്ങളുടെയൊക്കെ ഒരു അഭ്യർത്ഥന, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പോരാട്ടത്തിൽ അദ്ദേഹം UDFിനോടൊപ്പം ചേർന്ന് നിൽക്കണം. ഒരു കാരണവശാലും ഈ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒന്നും PV അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അങ്ങ് നേരിട്ട് സംസാരിച്ചിരുന്നോ അൻവറുമായിട്ട് വിഷയത്തിൽ?
ഞാൻ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങളോ അതിന്റെ വിശദാംശങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. ഈ ഒരു പകൽ കാത്തിരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.